തന്നെയാണ് കാരണം സ്വകാര്യ സ്കൂളുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഫീസ് കുറവാണ് മാത്രമല്ല വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യം ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു ചൂഷണത്തിൽ മോചിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി പല ഡ്രൈവിംഗ് സ്കൂളുകൾ പല റേറ്റാണ് പല സ്ഥലത്തും സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണമാകുന്നു ഞാൻ ആ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണമാകുന്നു വളരെയധികം ദിവസങ്ങൾ ഇപ്പം ഞങ്ങൾ പതിനാറ് പേരെയാണ് ഈ ഒരു ബാച്ചിൽ അഡ്മിറ്റ് ചെയ്ത് കൂടുതൽ ആളുകളുടെ അല്ലെങ്കിൽ ഉണ്ട് അതിലൊരു നല്ല ശതമാനം ഇപ്പോൾ ഫുള്ളായി കഴിഞ്ഞു ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ ഒരു ഇഞ്ചക്കൽ ഒരു ഗ്രൗണ്ട് കൂടി ശരിയാക്കി തിയറി പരിശീലനമെല്ലാം ഓഫീസ് അവിടെ ട്രെയിനിങ് സെൻറ്ററിൽ വെച്ച് നടത്തിക്കൊണ്ട് ഇഞ്ചക്കലേക്ക് മറ്റ് പ്രാക്ടിക്കൽ കൂടി കൊണ്ട് അങ്ങനെ രണ്ട് സൈറ്റ് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഈ ഇതിനകത്ത് ഒരു വരുന്നത് സാധാരണ സർക്കാർ ആണ് എപ്പോഴും ഫീസ് നിശ്ചയിക്കുക എന്നുള്ളത് അതിപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് പോലും സർക്കാർ ഫീസ് നിശ്ചയിക്കുന്ന കാലത്ത് ഡ്രൈവിംഗ് സ്കൂളുകൾ മാത്രം സ്വന്തം തീരുമാനിച്ചോട്ടെ എന്ന് പറയുന്ന ഒരു ഞാനൊരു മാനദണ്ഡം ഇതുവരെ മുന്നോട്ട് വെച്ചില്ല അവർ കഴിഞ്ഞ തവണ നടത്തിയ ചർച്ചയിൽ അവരെല്ലാം യൂണിയൻ അവരെ അവരുടെ സംഘടനകളെല്ലാം പറഞ്ഞത് ഇത്തരത്തിൽ ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് ഈ ഫീസ് ഏകീകരിക്കണം എന്നവരും ആവശ്യം മുന്നോട്ട് വെച്ചു ആവശ്യം അവർ അംഗീകരിച്ചിട്ടുണ്ട് അടിയന്തിരമായ ഒരു കമ്മീഷനെ വെക്കുകയും ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഈ അദ്ദേഹം പ്രമോജിൻ്റെ അവിടെ ഒരു കമ്മിറ്റി വെച്ച് ഇപ്പം ആംബുലൻസുകാരുടെ റെഡി ആയിരുന്നുണ്ട് ആംബുലൻസിൻ്റെ ഏകീകരിക്കുന്നുണ്ട് അത് എൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് അത് അവരുമായിട്ട് ചർച്ച ചെയ്തു പല ഘട്ടങ്ങൾ കടന്നു ഇനി ഒന്നുകൂടെ ചർച്ച ചെയ്തിട്ട് അത് പ്രഖ്യാപിക്കും ആംബുലൻസുകളുടെ ചൂഷണം കാരണം എന്നെ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം കിങ്സ് ഹോസ്പിറ്റലിൽ എത്തിക്കാനാണ് എൻ്റെ വാങ്ങിച്ചത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ആ ചൂഷണം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് കോവിഡ് കാലത്താണോ ആ കോവിഡ് കാലത്തും അത് കഴിഞ്ഞൊക്കെ ഇതൊക്കെ തന്നെ അതുകൊണ്ട് അതിലൊരു ഏകീകരണം ഉണ്ടാവും അത് ഓരോ വണ്ടികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തന്നിരിക്കുന്നത് റിപ്പോർട്ട് എൻ്റെ കിട്ടിയിട്ടുണ്ട് അത് ഉടനെ അത് പ്രസിദ്ധീകരിക്കും നടപടി എടുക്കും പുതിയ ഉത്തരവ് പ്രകാരം ഈ പരിശോധിച്ച ശേഷം അതായത് ട്രേഡ് യൂണിയൻ നേതാക്കളുമായി നടത്തുന്നുണ്ട് ഇന്നലെ സി എ പി യുമായി നടത്തിയ ചർച്ചയിൽ അവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നിടത്ത് ഇൻസ്ട്രക്ടർ വരെ ആദ്യം സംബന്ധിച്ചതാണ് എല്ലാവരും അതിൽ ഒപ്പിട്ടു തന്നിട്ടുണ്ട് പക്ഷേ എന്തായാലും ജനാധിപത്യമാണല്ലോ അപ്പോൾ തൊഴിലാളികളുടെ സംഘടന അവരെ ഒരു സംഘടനാ തലത്തിൽ പറയുമ്പോൾ മാന്യമായത് കാണണം എന്നുള്ളതുകൊണ്ട് ഒരു എക്സ്ക്യൂസ് കൊടുത്തതാണ് സത്യത്തിൽ നിയമത്തിൽ പറഞ്ഞിരിക്കുക നിങ്ങളത് എടുത്ത് നോക്കണം ഞാൻ വെറുതെ പറയുന്നതല്ലേ മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഓരോരുത്തർക്കും പുരുഷന്മാരെ പഠിപ്പിക്കാൻ പ്രത്യേക ഇൻസ്ട്രക്ടർ സ്ത്രീകളെ പഠിപ്പിക്കാൻ പ്രത്യേക ഇൻസ്ട്രക്ടർ അങ്ങനെ അങ്ങനെ ക്വാളിഫിക്കേഷനെ ഇൻസ്ട്രക്ടർ വേണമെന്നാണ് പക്ഷേ നമ്മളൊരു ആനുകൂല്യം ചെയ്തിട്ടുണ്ട് അതായിട്ടുള്ള എല്ലാവരും വിസ്മരിക്കുക അഞ്ച് വർഷം ഡ്രൈവിംഗ് പഠിച്ച അറിയാവുന്ന ലൈസൻസ് ഉള്ള ആർക്കും പഠിപ്പിക്കാവുന്ന ഒരു അവസരം കൊടുക്കും ശരിക്കും പറഞ്ഞാൽ നിയമത്തിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്നാണ് അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് പരിഗണിക്കുമ്പോൾ അതിൻ്റെ ക്ലിയറായിട്ടൊരു പിക്ചർ കിട്ടുമെന്ന് തന്നെ പക്ഷേ പക്ഷെ നമ്മളൊരു ജനാധിപത്യം പറയും മര്യാദയനുസരിച്ച് ഇന്നലെ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സാർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന അശ്വൻ്റെ അതായത് സംസാരിച്ചത് പക്ഷെ അവർ തീർത്ത് പറയുന്നത് അവരുടെ കയ്യിൽ പിന്നെ ഇൻസ്ട്രക്ടർ ഉണ്ടെന്നാണ് പറഞ്ഞത് പക്ഷേ ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു അതുകൊണ്ടാണ് ഉടൻ തന്നെ എല്ലാ സ്ഥലത്തും പരിശോധിക്കും അവർ ഇൻസ്ട്രക്ടർ ഒരാളെ രണ്ട് ഒരാളെ വെച്ചിട്ട് പതിനഞ്ച് ഡ്രൈവ് സ്കൂൾ നടത്താൻ നോക്കില്ല ഒരു പതിനഞ്ച് ബ്രാഞ്ചും നടത്താമില്ല ഒരു ബ്രാഞ്ചിനും ഓരോ ഇൻസ്ട്രക്ടർ വേണം കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പതിനാ കാ കാസർഗോഡൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും പതിനഞ്ച് ഡ്രൈവിംഗ് സ്കൂളിനും ഒരു ഇൻസ്ട്രക്ടറാണ് അപ്പോൾ അതൊന്നും സമ്മതിക്കില്ല ഒരു ഇൻസ്ട്രക്ടർ വേണം അതിൽ രസകരമായൊരു വസ്തുത പല ഡ്രൈവിംഗ് സ്കൂളുകളിലും ഈ ഫാർമസിയിൽ തൂക്കുന്നവരോ ഫോട്ടോയും ലൈസ പിന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റും വെച്ചിരിക്കുന്നവർ പലരും ഇന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ് എന്ന ഒരു കാര്യമുണ്ട് അവരറിയുന്നില്ല അവരുടെ സാധനം ജോലി കിട്ടുന്നതിലും ഇപ്പം അവരിങ്ങനെ ഒരു താൽക്കാലികമായി ഇത് കൊടുക്കുക അതിനൊരു ഫീസ് അവർക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കും ജോലിക്കൊന്നും പോകണ്ട ഇതാണ് രീതി നമ്മൾ സത്യം പറഞ്ഞു അപ്പോൾ അങ്ങനെ കൊടുത്ത പല പല ചിത്രങ്ങളും പല സർട്ടിഫിക്കറ്റുകളും പല സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലിരുപ്പുണ്ട് അതുകൊണ്ട് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട് അവർ ആധാറും ഇൻസ്ട്രക്ടർ ആധാറും അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും പരിശോധിക്കും എല്ലാ ലൈസൻസ് എല്ലാ ലൈസുകളിലും അവരുണ്ടോ എന്ന് ഉറപ്പ് വരും മോട്ടോർ വെഹിക്കിളിലും ഹെവി വെഹിക്കിളിലും ഒരേ ഫീസാണ്

നമ്മുടെ ഉത്തരവാദിത്തമാണ് ഒരാൾ ഫെയിലായാലും ജയിക്കാൻ അയാളെ പഠിപ്പിക്കാൻ നമ്മുടെ പഠിക്കാൻ മോശമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല വീണ്ടും വീണ്ടും ഫെയിൽ ആയിക്കൊണ്ട് ആയതിന്റെ പേര് വേറെ പൈസ ഒന്നും വാങ്ങിക്കില്ല ഫെയിൽ ഒന്നും അടുത്ത ടെസ്റ്റിനുമ്പോൾ ഫെയിൽ ആയി മാറും അങ്ങനെ ഒന്നും കുഴപ്പമില്ല ഒരു കൺഫ്യൂഷനും പകയില്ല വ്യക്തതയാണ് അനാവശ്യമായ ആളെ ചൂഷണം ചെയ്യില്ല കെ എസ് ആർ ടി സി ആണെന്ന് നേരത്തെ കൊടുക്കുന്നത് കെ എസ് ആർ ടി സി കൂടെ ഇപ്പൊ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സോഴ്സാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണക്ക് ഞാൻ തരുമ്പോൾ മനസ്സിലാവും ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് ലാഭവും നഷ്ടവും ഉള്ള കണക്ക് ഞാൻ മാധ്യമം തന്നെ തരാം കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം അപേക്ഷാ ഫീസ് അപേക്ഷാ ഫീസുണ്ട് അപേക്ഷ ഫീസ് അപേക്ഷ അപ്പോൾ അത് നല്ലൊരു ടൈമിങ് അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു കെ എസ് ആർ ടി യൂണിയൻ നേതാക്കളുടെ പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ച ഒരു കാര്യത്തിൻ്റെ മറുപടിയാണ് പറയുന്നത് നിങ്ങളെല്ലാം കേട്ടതാണ് കെ എസ് ആർ ടി ഈ വ്യാപാര സമുച്ചയങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും ഞങ്ങളൊരു കണക്കെടുത്തപ്പോൾ ഞെട്ടിക്കുന്ന കണക്കാണ് അറുപത് ശതമാനത്തോളം കടകൾ വാടകയ്ക്കൊടുക്കാതെ ഒഴിഞ്ഞിടങ്ങി അടിയന്തിരമായി മൂന്ന് കെ എസ് ഉദ്യോഗസ്ഥരുണ്ട് അവരെ എല്ലാ സോണിലും ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ കടകളും വാടകയ്ക്ക് പോകും കെ എസ് ആർ ടി ഇത് നമ്മൾ എത്രമാനം നഷ്ടം വരുത്തും അറിയണം നമ്മൾ അത്രത്തോളം നഷ്ടം വരുത്തുകയാണ് അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റ് കൂട്ടി വയ്ക്കുക കൊടുക്കാതിരിക്കുക അതിന് വേണ്ട വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് എല്ലാ കടകളും വാടകി കൊടുത്ത് കെ എസ് ആർ ടി വരുമാനം ഉണ്ടാക്കുക ഞാൻ കെ എസ് ആർ ടി സി എം ഡി സി പ്രമോജിൻ്റെ ഒരു യാത്രയുണ്ടായിരുന്നു അദ്ദേഹം എല്ലാം ഡിപ്പോയിൽ പോയി വന്നപ്പോൾ ഏതാണ്ട് ഞങ്ങളുടെ കണക്കനുസരിച്ച് അറുപത് ശതമാനം മൊത്തമുള്ളതിന് അറുപത് ശതമാനം ഒഴുങ്ങി കിടക്കുക അത് വാടയ്ക്ക് കൊടുക്കുക വലിയൊരു തുക കിട്ടും എന്നാണ് പ്രതീക്ഷ മാസം മാസം വെറുതെ കിടക്കുന്നതിനേക്കാൾ മാസം എന്തെങ്കിലും വരുമാനം വരുമോ അപ്പോൾ അതുകൊണ്ട് ചില ഇളവുകൾ ചെയ്തുകൊണ്ട് അത് മുഴുവൻ കൊടുക്കും അതുപോലെ എല്ലാ ടോയ്ലറ്റുകളും നമ്മൾ ഈ അവർ പറഞ്ഞു ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കാരണം കാറിലേക്കും സ്കൂട്ടറിലേക്കുമൊക്കെ പോയാൽ കോവിഡിൻ്റെ കാലത്തും അല്ലാതെയും ബസ്സുകൾ വരാത്തതുകൊണ്ട് അസൗകര്യങ്ങൾ കൊണ്ടും നമ്മുടെ വെസ്റ്റേഷനിലെ ടോയ്ലറ്റ് റെസ്റ്റോറൻറ്റ് ഇങ്ങനെ കാര്യങ്ങളെല്ലാം അസൗകര്യം കൊണ്ടും കെ എസ് ആർ ടി സി വിട്ടുപോയ പൊതുഗതാഗത്ത് വിട്ടുപോയ യാത്രക്കാരെ തിരിച്ചു ബേസിക് ബേസിക്കായിട്ടുള്ള ലക്ഷ്യം ഏതാണ്ട് പത്ത് ടോയ്ലറ്റുകൾ നമ്മൾ സുലഭ ഏജൻസിക്ക് കൈമാറുകയാണ് അവർ റീബിൽറ്റ് ചെയ്ത് വൃത്തിയാക്കി അതവർ മെയിൻറ്റെയിൻ ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട് അവർ ഇരുപത്തി മൂന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു പറഞ്ഞത് ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളെ പേടിപ്പിക്കുകയാണ് നിങ്ങളെടുക്കരുത് നിങ്ങളെ കോർപ്പറേഷൻകാര് പിടിക്കും പഞ്ചായത്തുകാർ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് വരട്ടി ഓടിക്കുകയാണ് അപ്പം ഞാനൊരു ഉറപ്പ് കൊടുത്ത് സർക്കാരിൻ്റെ ഉറപ്പുണ്ട് ധൈര്യമായിട്ട് പൊയ്ക്കൊള്ളൂ അപ്പോൾ ഞങ്ങളെ ഇതുപോലെ അടിച്ചിട്ട് കുപ്പി പ്ലോസറ്റിൽ ടൂക്ക് ഏതാ അത് ഈ വൃത്തിയാക്കുന്ന കെ എസ് ആർ ടി എന്ത് കിട്ടുമെന്നൊന്നുള്ളതല്ല അതിൽ ഒരു ഫെസിലിറ്റി വളരെ മസ്റ്റാണ് നമ്മൾ യാത്രക്കാർ പലരും ഭയം തന്നെയാണ് കെ എസ് ആർ ടി കാരണം എന്നാലും ഒരു ടോയ്ലറ്റ് പോകേണ്ടി വന്നാൽ ഈ ടോയ്ലറ്റിൽ കയറേണ്ടി വരുമല്ലോ എന്ന ഭയം യാത്രക്കാരെ അകറ്റിയിട്ടുണ്ട് അതുപോലെ റെസ്റ്റോറൻറ്റുകൾ എല്ലാം നവീകരിച്ച് ടെൻഡർ വിളിക്കും ഏതാനും ദിവസങ്ങളിൽ ടെൻഡർ വരും റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ള ക്യാൻറ്റീൻ നടത്തിയല്ല കേരളത്തിൻ്റെ രണ്ട് ജില്ലകളിലെങ്കിലും റെസ്റ്റോറൻ്റിന് നടത്തി പരിചയമുള്ള സ്വന്തമായി ഒരു അഡ്രസ്സുള്ള ടീമിനെ കൊടുക്കത്തുള്ളൂ അതാണ് അത് ഡേറ്റ് പറയാൻ പറ്റത്തില്ല കാരണം ബാങ്കിൻ്റെ പ്രശ്നമാണ് ബാങ്കുമായുള്ള ചർച്ചകൾ നടക്കുന്നു കെ എസ് ആർ ടിയിലെ ബാലൻസ് ഷീറ്റ് കൊടുക്കണമായിട്ട് അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ ആറാം മാസം വരെ ഉള്ള ബാലൻസ് ഷീറ്റ് കറക്റ്റ് ചെയ്ത് ഈ ജൂൺ വരെയുള്ളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക അതിനുള്ള സമം പ്രത്യേകമായിട്ട് ചാർട്ടേഡ് ചാറ്റടക്കുണ്ടൊക്കെ വെച്ച് ഞങ്ങൾ വളരെ വേഗത്തിൽ കൊണ്ടിരിക്കണം രണ്ട് ഇനി ഒരു ആറ് മാസം എഴുതാനുണ്ട് അത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് കെ എസ് ആർ ടി സി കാറ്റഗറിയിലേക്ക് ഇനി സിയിൽ നിന്ന് ബി മൈനസിലേക്ക് പോകും ബി മൈനസിലേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ലോൺ എടുക്കാൻ കഴിയും അൺസൂക്ഷ്യത്തിൻ്റെ മുഖ്യ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറുമായി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു മാഡം അതിനകത്ത് വളരെ പോസിറ്റീവ് നിലപാടാണ് പരിഹരിക്കാൻ കഴിയും അത് സമയമെടുക്കുന്നതല്ല മാക്സിമം വേഗത്തിൽ നടക്കും കാരണം സമയം എടുത്ത് എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തി എപ്പോഴെങ്കിലും കൊടുത്താൽ പോരല്ലോ നമ്മൾ പറഞ്ഞ വാക്കി സന്തോഷം വേണ്ടേ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിട്ടും ജീവനക്കാർക്ക് ഒരു ആശങ്കയും വേണ്ട അതിനുള്ള എല്ലാ സിസ്റ്റം ഗവൺമെൻ്റിന്റെ ഭാഗത്തു എല്ലാ സിസ്റ്റവും മുഖ്യമന്ത്രി റെഡിയാക്കി തന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടലിൽ തന്നെയാണ് ഈ അറുനൂറ്റമ്പത് കോടിയോളം രൂപ എ ടി ഡി എഫ് സിക്കും കെ എസ് ആർ ടി സിയും കൂടെ നൽകി കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പേരിട്ടുള്ള ഇടപെടലിലാണ് എനിക്ക് പറയാൻ നമ്മൾ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് മാറി അല്ലെങ്കിൽ ഇപ്പോഴും ഇവിടെ കിടന്നു കമ്മീഷൻ റിപ്പോർട്ട് അവർക്ക് കിട്ടിയെന്ന് അറിയത്തില്ല ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഔദ്യോഗികമായി എനിക്ക് കിട്ടിയിട്ടില്ല കാരണം ഇട്ടാത്ത കാര്യം അതായത് റിപ്പോർട്ട് വരട്ടെ അക്കാര്യത്തിൽ മാത്രമല്ല നമ്മളിപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഇതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കണം കെ എസ് ആർ ടി സി ഏർപ്പെടുത്തിയ കുട്ടികളുടെ കൺസെഷൻ ആപ്പ് വളരെ എഫക്റ്റീവാണ് കാരണം എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് അപേക്ഷ നമുക്ക് കിട്ടി അതിൽ ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് അപേക്ഷ റിജക്റ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സി കൊടുക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന അറുപത്താറായിരത്തി എൺപത്താറെണ്ണം ആണ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു ഇനി അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ കിട്ടും പൈസ അടച്ച് കൺസെഷൻ കൈപ്പറ്റിയവർ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടാണ് അപ്പോൾ ഈ അപ്രൂവായതിനായിരത്തി അറുപത്താറായിരത്തി എൺപത്താറെണ്ണം കിടപ്പുണ്ട് അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർക്കുറേ കിട്ടും ആ ആപ്പ് വിജയകരമായി വന്നതുപോലെ പ്രൈവറ്റ് ബസ്സുകൾക്ക് സ്റ്റുഡൻ കൺഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു ആപ്പ് ഏർപ്പെടുത്താൻ ഞങ്ങൾ ആലോചിക്കുന്നു എം ബി ഡി ഒരു കീഴിലായിരിക്കും അത് അത് വരുമ്പോൾ കൃത്യമായ കണക്ക് പറയാം എല്ലാവരും വണ്ടി കയറിയെന്ന് പ്രൈവറ്റ് ബസ്സുകാർ പറയുന്നില്ലേ ഇപ്പോൾ അറിയാനുള്ള കെ എസ് ആർ ടി സീൽ എത്ര പേര് കൺസെഷൻ എടുക്കുമെന്ന് ഈ തുണ്ടുകടലാസ് നോക്കിയാൽ അറിയാം ഇന്നലെ വൈകിട്ട് വരെയുള്ള കണക്കാണ് ഞാനിപ്പോൾ വായിച്ചത് അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞാനത് പ്രൊവിഡൻറ്റ് ഫണ്ട് പിന്നെ അവരുടെ ബാങ്കിൽ നിന്നെടുത്ത ലോണിൻ്റെ കണക്ക് ഇതെല്ലാം പരമാവധി അടയ്ക്കാൻ ശ്രമിക്കും കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ രണ്ട് മൂന്ന് കോടിയിലധികം രൂപ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം മാത്രം അടച്ചിട്ടുള്ളൂ ജീവനക്കാരേന് പിടിച്ച പൈസ അടയ്ക്കുന്നില്ല എന്നുള്ള ഒരു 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 പിന്നെ ലീഗലായിട്ടും തെറ്റാണ് ധാർമ്മികമായിട്ടും തെറ്റാണ് അപ്പോൾ അത് പരിഹരിക്കാൻ കിട്ടുന്ന പണമെല്ലാം ജീവനക്കാരുടെ അതാണ് ജീവനക്കാർ സന്തോഷമായിരിക്കുന്നത് അവരുടെ ലോണുകളിൽ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് അവിടുത്തെ ലോണുകൾ അത് അതെല്ലാം പിടിച്ചതായിട്ടാണ് കണക്ക് നോട്ടീസ് അവർക്ക് ചെയ്യുന്നുണ്ടിരിക്കും അപ്പോൾ അത് മാക്സിമം അടച്ചു കൊടുക്കുകയാണ് ഞങ്ങൾക്ക് സ്ക്രാപ്പ് വിട്ട് കിട്ടിയ പൈസയിൽ നല്ലൊരു ശതമാനം അതാണ് ചെയ്തത് പുതിയ ബസ്സുകൾക്ക് ധനകാര്യമന്ത്രി ഉടൻ തന്നെ അനുവാദം ചെയ്തു തരും ചെറിയ ബസ്സുകളും ഗ്രാമീണ പ്രദേശങ്ങൾ പഴയ പഴയഞ്ചൻ വണ്ടികളല്ലേ ഓടുന്നവരും പുതിയ ബ്രാൻഡ് ന്യൂ ബസ്സസ് വരും എയർ കണ്ടീഷൻ ബസ് ഒരു പത്തെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് അത് ഉടൻ വരും എയർ കണ്ടീഷൻ ബസ് നിങ്ങളെല്ലാം മുന്നിൽ വെച്ച് ട്രയൽ നോക്കിയ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് നല്ല ലാഭമാണ് ഒരു ദിവസം എറണാകുളത്ത് പോയി വരുമ്പോൾ പതിനായിരം രൂപ ലാഭം എല്ലാ ചിലവും പോയിട്ട് വണ്ടിയുടെ പ്രൈസും ഡിപ്രീസിയേഷനും ചേർത്ത് വണ്ടി പോയി മറ്റും കെ എസ് ആർ ടി സ്വിഫ്റ്റ് ഡ്രൈവറുടെ ശമ്പളം അല്ല കെ എസ് ആർ സി ഡ്രൈവറുടെ ശമ്പളം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പതിനായിരം രൂപ ഒരു ദിവസം പ്രോഫിറ്റ് അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികൾ ധാരാളം കേരളത്തിലെ ഒരു യാത്രാ സംസ്കാരം മാറ്റുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം രണ്ടായിരത്തി പതിനൊന്നിൽ സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ചു പോയ മലയാള സിനിമാ പ്രേക്ഷകർ ടി വിയിലും മുമ്പിലേക്കും സീരിയലിനുമ്പിലേക്കും പോയ മലയാള സിനിമാ പ്രേക്ഷകരെ എങ്ങനെയാണോ തിയേറ്ററിലേക്ക് ആക്കാൻ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് അതുപോലെ കെ എസ് ആർ ടി ബസ്സിലേക്ക് യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരും